എല്ലാവർക്കും നമസ്കാരം. ലോകം മുഴുവൻ നമ്മുടെ പിള്ളേർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ തലമുറ, ന്യൂജൻ പിള്ളേർ, ഡിഗ്രി കഴിഞ്ഞ പി ജി ഒക്കെ ആയിട്ട് സായിപ്പന്മാരുടെ വെട്ടിത്തുറന്ന് പറഞ്ഞാൽ അവരെ കുളിപ്പിക്കാനും കൊണ്ടു കഴുകാനും നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഡിഗ്രിക്കാരും പി ജിക്കാരും ആണെന്ന് വിചാരിക്കണം. അവർക്ക് അവിടെ സാഹചര്യം ഇല്ലാഞ്ഞിട്ട് എല്ലാ രാജ്യങ്ങളും കുട്ടികളെ തിരിച്ചു വിടുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുക. ബ്രിട്ടൻ ആണേലും അമേരിക്ക ആണെങ്കിൽ ഇപ്പം ഒരു കോടി ഡോളറൊക്കെ അടച്ചാലേ പുതിയ വിസ കൊടുക്കുള്ളൂ പറയുന്നത്. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം കുട്ടികളെ തിരിച്ചു കയറ്റി വിടുമ്പോൾ അവരിവിടെ വന്ന് എന്ത് ചെയ്യും? ഞാൻ പൊതുസമൂഹത്തോട് ചോദിക്കുക, അവരിവിടെ വന്ന് എന്ത് ചെയ്യും? ഒരു വ്യവസായങ്ങൾ നാട്ടിലില്ല, കേരളത്തിലില്ല. ഇന്ത്യയിൽ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് എത്രത്തോളം ഇവർ പോകും? അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്കുള്ള വഴിയെന്ന് പറഞ്ഞാൽ നാട്ടിൽ വന്നാൽ യോഗ്യമായ രീതിയിൽ കൃഷിയോ സാധാരണ രീതിയിലുള്ള കൃഷികൾ, അല്ലെങ്കിൽ മത്സ്യകൃഷി, അതല്ലെങ്കിൽ ടൂറിസം, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു മേഖലയിൽ ഇവരിറങ്ങുകയും ഗവൺമെൻറ് അതിന് എല്ലാവിധ പ്രോത്സാഹനം നൽകുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ ഭാവിക്ക്, നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഈ നാട്ടിൽ ജീവിച്ചിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇതിന് ചില വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങി പുറപ്പെട്ട് കുത്തുവാള എടുത്തു പോയ ഒരു മനുഷ്യനെ ലോകത്തിൻ്റെ മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ആദർശ് കുമാർ എന്നാണ്. എനിക്കും അമ്പത്തിമൂന്ന് വയസ്സുണ്ട്, അദ്ദേഹത്തിനും അമ്പത്തിമൂന്ന് വയസ്സുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ ഇന്ന് ലോകത്തിനൊന്ന് പരിചയപ്പെടുത്തുക. അദ്ദേഹത്തെ ഒത്തിരി ചാനലുകാർ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ചാനലുകാർ പരിചയപ്പെടുത്തിയ ഒരു കാലഘട്ടമല്ല ഇന്ന് അദ്ദേഹം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളും അദ്ദേഹം കടന്നു പോകുന്ന സാഹചര്യവും. എല്ലാവരും ആ നല്ല വശങ്ങളാണ് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ഇന്ന് കടന്നു പോകുന്ന സങ്കടത്തിൻ്റെ വശങ്ങൾ, പ്രതിസന്ധികളുടെ വശങ്ങൾ അദ്ദേഹവുമായിട്ട് ഒന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമിലേക്ക് ആദർശ് കുമാറിന് സ്വാഗതം.
സോ
ഏതൊക്കെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
നാല് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രാദേശിക തലത്തിൽ ഒത്തിരി അംഗീകാരങ്ങളും.
സംസ്ഥാന അവാർഡുകൾ ഏതൊക്കെയായിരുന്നു?
അതാ ആദ്യം നാഗാർജുനയുടെ ഔഷധ സസ്യ കർഷകർക്കുള്ള ഔഷധമിത്ര അവാർഡ് രണ്ടായിരത്തി പന്ത്രണ്ട് സംസ്ഥാന തലത്തിൽ. പിന്നെ വനം വന്യജീവി വകുപ്പിൻ്റെ വനമിത്ര അവാർഡ് രണ്ടായിരത്തി പതിമൂന്നിൽ, അത് സംസ്ഥാന തലത്തിൽ. ഉഴവൂർ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്ന പരിസ്ഥിതി മിത്ര അവാർഡ് അത് രണ്ടായിരത്തി പതിനേഴിൽ. കുട്ടനാട് വികസന സമിതി നൽകിയ ജൈവ മികച്ച ജൈവ കർഷകൻ അത് രണ്ടായിരത്തി പതിനാറിൽ. ഇത്രയും സംസ്ഥാന തലത്തിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി ഒട്ടേറെ പ്രോത്സാഹന സമ്മാനങ്ങളും പ്രാദേശിക പഞ്ചായത്തിൽ കൃഷിഭവൻ്റെ ആൽമ, അങ്ങനെ ഒത്തിരി അംഗീകാരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ, പ്രാദേശികമായ മറ്റ് അവാർഡുകൾ. ഇപ്പോൾ ഞാൻ പ്രധാനമായും നാല് സംസ്ഥാന ലെവലിലുള്ള അവാർഡുകൾ ഇതുകൊണ്ടോ, കൃഷിക്കാരനെ ഉദ്ധരിക്കാനുള്ള പദ്ധതികളുടെ പുസ്തകമാണ്. പത്തിരുന്നൂറ് പേജിലധികം പൈസ മുടക്കിയിട്ടുള്ള ഒരു പുസ്തകമായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഉദ്ധരിച്ചുദ്ധരിച്ച് കൃഷിക്കാരൻ ഇപ്പോൾ ഇതേ ആറ്ററമ്പത്തിരിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഞങ്ങൾ ഈ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ ഇത് നാലേക്കറാന്നല്ലേ പറഞ്ഞേ?
അതെ,
ഈ നാലേക്കർ വസ്തുവിനകത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ, ഞാനൊരു കർഷക കുടുംബത്തിൽപ്പെട്ട ആളാണ്, അത്യാവശ്യം വൃക്ഷങ്ങളെക്കുറിച്ചും കൃഷി രീതികളെക്കുറിച്ചും ഒക്കെ ഒരു പരിജ്ഞാനം ഉണ്ടെന്നൊരു വലിയ അഹങ്കാരം ഉണ്ടായിരുന്ന മനുഷ്യനാണ് ഞാൻ, ആ കർഷ കർഷക കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ടും. പക്ഷേ ഇതിനകത്ത് കയറി വൃക്ഷങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അതിൽ തന്നെ നമ്മൾ അപൂർവമായിട്ട് കണ്ട വൃക്ഷങ്ങളെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താമോ? നമ്മളെ ഈ രാക്ഷസമുള ഉൾപ്പെടെ. രാക്ഷസമുളയുടെ പ്രത്യേകത എന്താ?
അത് ആഫ്രിക്കൻ ആഫ്രിക്കയാണ് അതിൻ്റെ ജന്മദേശം. അത് ഒരു ഇരുപത് വർഷം മുമ്പ് ബാംഗ്ലൂരിൽ നിന്നാണ് എനിക്കതിൻ്റെ തൈ കിട്ടിയത്. അതൊരു തെങ്ങും തടിയേക്കാളും അവിടെ ആഫ്രിക്കയിലാണെങ്കിൽ അവിടുത്തെ സ്വാഭാവിക കാലാവസ്ഥയിൽ ഒരു ചെണ്ട പറയുടെയൊക്കെ മുഴുപ്പ് വരുമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ വേറെ ഒരു കാലാവസ്ഥയാണല്ലോ, ക്ലൈമറ്റിലോട്ട്.
ഇവിടെ അതിൻ്റെ വണ്ണം എന്താണ്ട് വരുന്നുണ്ട്?
ഒരു തെങ്ങും തടിയേക്കാളും ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഇഞ്ച് മുപ്പത്തൊന്ന് ഇഞ്ച് വരെ വണ്ണം കിട്ടിയിട്ടുണ്ട്.
അതിന് ഉയരം എന്താറുണ്ട്?
ഒരു എൺപത് അടിക്ക് മുകളിലുണ്ട് ഒരു വലിയൊരു തെങ്ങിൻ്റെ അതിനേക്കാളും.
അതിൻ്റെ ആ പോള സംരക്ഷിച്ച് നമുക്ക് റിസോർട്ടുകൾക്കുമൊക്കെ അത് ഷിംഗിൾസ് പോലെ ഉപയോഗിക്കാവുന്നെന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ ഉണ്ട്. അതിൻ്റെ പോള എല്ലാ വർഷവും മെയ് ജൂൺ മാസത്തിൽ ആ മഴക്കാലത്തിൻ്റെ ആരംഭത്തോടെ ഇതിൻ്റെ പുതിയ പുതിയ മുകുളങ്ങളുണ്ടാകും. അത് അതിനെ ചുറ്റിയുള്ള ആ പോളകൾ അത് ഇത് കുറച്ച് പ്രായമാകുമ്പോഴത്തേക്ക് അത് അടന്ന് താഴെ വീഴും. അത് ശേഖരിച്ച് പ്രോസസ്സ് ചെയ്താൽ മതി. പ്രോസസ്സ് ചെയ്ത് അത് എന്തോ കെമിക്കലുണ്ട്, അത് വനം വകുപ്പുകാർക്ക് പീച്ചി ബാമ്പു ഗവേഷണ കേന്ദ്രത്തിനൊക്കെ അറിയാം. എന്നോട് ചെല്ലാനൊക്കെ പറഞ്ഞതാണ്, എനിക്ക് പോകാൻ പറ്റിയില്ല. അത് ആ ഒരു ലിക്വിഡിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എത്ര വർഷം വേണേൽ അത് കേടുകൂടാതിരിക്കും. അത് ഈ മേൽക്ക് മേലെ.
അപ്പോൾ നമുക്ക് സ്വാഭാവികമായ ഷിംഗിൾസ് ഈ വലിയ വില കൊടുത്ത് മേടിക്കുന്ന സമയത്ത് റിസോർട്ടുകാർക്കൊക്കെ അത് വളരെ പുതുമയായിരിക്കും. അതിനുള്ള സംവിധാനങ്ങൾ രാക്ഷസമുള എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കണ്ട ഒരു പ്രധാന വൃക്ഷ വൃക്ഷമാണ് രുദ്രാക്ഷം.
അതെ, രുദ്രാക്ഷം ഹൈന്ദവരുടെ ഹൈന്ദവരുടെ നല്ല വളരെ വിശേഷങ്ങളുള്ള ഒരു മരമാണ്.
അതിൻ്റെ പ്രത്യേകത എന്താ?
അത് പത്ത് നാൽപ്പത് വർഷം മുകളിൽ പ്രായമുള്ള വലിയ മരം എൻ്റെ കയ്യിലുണ്ട്. അത് ഒരു മരത്തെ തന്നെ ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെ മുഖങ്ങളുണ്ടാകും. അപ്പം ചില മുഖങ്ങൾക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഇപ്പം ഏകമുഖി, ദ്വിമുഖി, അങ്ങനെ പല വെറൈറ്റികളുണ്ട്. അത് കൂടിയ വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും, മാർക്കറ്റിൽ വിലയുള്ളത്. അത് ഇന്ന് ഇപ്പോൾ ഒരു ഒരു നാലഞ്ച് വർഷമായിട്ട് മുഴുവൻ കടവാവലുകൾ കൂട്ടത്തോടെ വന്ന് അത് മുഴുവൻ, അതായത് പാകമാകുന്നതിന് പകുതി പോലും പാകമാകുന്നതിന് മുമ്പ് അത് മുഴുവൻ കടിച്ച് നശിപ്പിച്ച് താഴെ ഇടുകയാണ്.
പക്ഷേ ഇന്ന് അതിൻ്റെ അവസ്ഥ എന്താ? ഈ കടവാവലിനെ നേരിടാൻ എന്താ വഴി?
കടവാവലിനെ നേരിടരുതെന്നാണ് ഇപ്പം വനം വകുപ്പിൻ്റെ ഇത്. അത് സംരക്ഷിത ജീവികളുടെ പട്ടികയിൽ വരുന്ന ഒരു ജീവിയാന്നാണ് പറയുന്നത്.
അപ്പോൾ കേട്ടോണം, കടവാവൽ സംരക്ഷണ സമിതി ഉണ്ടല്ലേ, അല്ലെങ്കിൽ സംരക്ഷണമുണ്ട്.
ആ ഉണ്ട്.
അതായത് വഴിയെ പോകുന്ന ആകാശത്തിൽ കൂടെ പോകുന്ന കടവാവലിന് വരെ സംരക്ഷണമുണ്ട്. കേരളത്തിൽ കർഷകന് സംരക്ഷണം ഗോപി എന്നാണിപ്പോൾ പറയുന്നത്. ഇപ്പോൾ പുതിയ പിള്ളേരുടെ ഭാഷയെ പറഞ്ഞാൽ ത്രീ ജി അതുപോലെ നിൽക്കുന്നത്. ഞാൻ ആ മരത്തിൻ്റെ ചോട്ടിൽ ചെല്ലുമ്പോൾ ധാരാളം കാകൾ പാകമാകാതെ പറഞ്ഞു ചോട്ടി കിടപ്പുണ്ട്. കേരളത്തിൽ ഇതുണ്ട് എന്ന് പറയുമ്പം ഇതിന് മതപരമായും ആചാരപരമായും ഒക്കെ വലിയ പ്രാധാന്യമുള്ള രണ്ട് രണ്ടോളം വലിയ വൃക്ഷങ്ങൾ ഒരു പ്രയോജനമില്ലാതെ പറമ്പിൽ നിൽക്കുന്നു. എങ്ങനെ പുതിയ കൃഷിക്കാർ ഇങ്ങനെയുള്ള കൃഷിയിലേക്ക് ഇറങ്ങും? അടുത്തത് നമ്മൾ കണ്ടത് ഒരു സമുദ്രപ്പഴമല്ലേ?
അതെ അതെ.
എന്താ സമുദ്രപ്പഴത്തിൻ്റെ പ്രത്യേകത?
അത് തിരുമേനി എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നതാണ് ഇന്ത്യ.
അതിൻ്റെ ചരിത്രം എന്താ?
അത് പുരാണത്തിൽ ഹനുമാന് ലങ്കയിൽ പോയി രാവണനുമായിട്ട് യുദ്ധം ചെയ്തു. ശരീരമാസകലം മുറിവേറ്റ് പുള്ളി ഒരു സമുദ്രത്തിൻ്റെ അടുത്തുള്ള ഒരു തുരുത്തിൽ വിശ്രമിച്ചത് ഈ മരത്തിൻ്റെ ചുവട്ടിലാണെന്ന് പറയപ്പെടുന്നു. അപ്പം ഒരു രാത്രി നൈറ്റ് കഴിഞ്ഞ് രാവിലെ ആയപ്പോഴത്തേക്ക് പുള്ളിയുടെ ഊണ്ട് മുറിവുകൾ മുഴുവൻ ഉണങ്ങി സൗഖ്യമായി.
മുറിവുകൾ. അത്രയും ശക്തമായ ഒരു മരം സമുദ്രപ്പഴം കാണണമെങ്കിൽ ഈ പറമ്പിലെ അതുള്ളെന്നുള്ളതാണ് നമ്മുടെ അറിവിലുള്ളെന്നുള്ളതാണ് സത്യം. പിന്നെ നമ്മൾ കണ്ടത് എന്താണ് ഒരു വൃക്ഷം?
പിന്നെ ഊത്.
ഊത്. ഊത് അതായത് ഊതിൻ്റെ അത്രന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വൃക്ഷം ഇവിടെയുണ്ട്. അത് അത്ര ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതല്ലേ?
അതെ അതെ അതെ.
പിന്നെ നമ്മൾ കണ്ടത് ആ മലേഷ്യൻ ദുരിയാൻ.
ആ മലേഷ്യൻ ദുരിയൻ.
ദുരിയാൻ അതിൻ്റെ പ്രത്യേകത എന്താ?
അത് ഇപ്പം കമ്പോളത്തിൽ ഏറ്റവും അധികം വില കിട്ടുന്ന ഒരു മരമാണ്. അത് ലുലു മാളിൽ അതുപോലെയുള്ള വലിയ വലിയ മാളുകളിലൊക്കെ ആയിരം രൂപയ്ക്കടുത്താണ് ഒരു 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 പഴത്തിൻ്റെ വില.
പക്ഷേ നമുക്കൊരു കാ പോലും കിട്ടുന്നില്ല.
അത് പൂവായിരിക്കുമ്പോഴേ ഈ കടവാവലുകൾ വന്ന് പൂ കുടിക്കാൻ വേണ്ടിയിട്ട് വന്ന് മുഴുവൻ നശിപ്പിച്ച് കളയും.
പിന്നെ അതിനുശേഷം നമ്മൾ ആ സൈഡിൽ കണ്ട മരമോ
അത് കോളാനട്ട്.
കോളാനെട്ടെന്ന് പറഞ്ഞാൽ അതെന്താ അതിൻ്റെ പ്രത്യേകത?
അത് ആഫ്രിക്കൻ വംശജനാണ്. അതിൻ്റെ കോളാനട്ട് അതിൻ്റെ കുരുവേൽ പറ്റിപ്പിടിച്ച് ചക്കയുടെ ചക്കച്ചുള പോലെ ഒരു ഭാഗമുണ്ട്. അത് നമുക്ക് തിന്നാൻ കൊള്ളാം. നല്ല ഒരു സ്വീറ്റാണ്. നല്ല. പിന്നെ അതിൻ്റെ പിന്നെ പരിപ്പിൽ നിന്നാണ്, അതിൻ്റെ പരിപ്പിൽ നിന്നെടുക്കുന്ന സിറപ്പും സോഡായും ഷുഗറും കൂടെ ചേരുന്നതാണ് original Coca Cola, natural natural Coca Cola.
ആ അപ്പോൾ അതിനുള്ള മരമാണ്. ആ അതിൻ്റെ പേരെന്നാന്ന് പറഞ്ഞേ?
അത് കോളാനട്ട്.
കോളാനെട്ട്. പിന്നെ നമ്മൾ കണ്ടത് ഒരു വീടിൻ്റെ പുറകിൽ കണ്ടത്
അത് avocado, avocado Borneo avocado. Borneo എന്ന് പറയുന്ന ഒരു ദ്വീപിൽ ഉണ്ടാകുന്ന ഒരു, അത് സാധാരണ അവക്കാഡോയെക്കാളും ചെറുതാണ്, പക്ഷേ നിറച്ച് കാപ്പിക്കുരു കായ്ക്കുന്ന പോലെ കായ്ക്കും.
Borneo avocado.
അതായത് സാധാരണ ഒരു ജ്യൂസോ ഷെയ്ക്കോ ഒരു ഒരു പഴത്തിൽ നിന്ന് അവക്കാഡോയുടെ ഒരു പഴത്തിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ഇതൊരു മൂന്നോ നാലോ കാ വേണം. പക്ഷേ അതുപോലെ തിങ്ങി കായ ഉണ്ടാവും.
ആ വീടിൻ്റെ തൊട്ട് പുറകിൽ കണ്ടതോ?
അത് ശിംശിബ വൃക്ഷം.
അതെന്താ അത്?
അത് സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ട് പോയി അശോകവനത്തിൽ ഇതിൻ്റെ ചോട്ടിലാണ് ഇരുത്തിയത്. അപ്പം പുള്ളിക്കാരത്തിക്ക് ഇരിക്കാൻ സ്ഥലമല്ല അവിടെയാണ്. അത് അശോകത്തിൻ്റെ അശോക ഫാമിലിയിലെ ഏറ്റവും വിലമതിക്കാനാവാത്ത ഒരു മരമാണ്.
ഇനി ഇത് കൂടാതെ നമുക്കിവിടെ മത്സ്യകൃഷിയുണ്ട്, ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ടായിരുന്നു.
ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താ?
മത്സ്യകൃഷി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മത്സ്യകൃഷി ഉണ്ടായിരുന്നു. അതിന് കൃഷിഭവൻ്റെ സബ്സിഡി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫിഷറീസ് പാലാ താറാവ് കൃഷി ഉണ്ടായിരുന്നു.
അതിനോട് ചേർന്ന് താറാവ് കൃഷി ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ആ വെള്ളം ഉപയോഗിച്ച് നെൽകൃഷി ഉണ്ടായിരുന്നു. എല്ലാം വിജയകരമായി നടത്തിക്കൊണ്ടിരുന്നതാണ്.
അതിൻ്റെ ഫോട്ടോകളൊക്കെ കുറേ ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഈ കുളത്തിൻ്റെ അവസ്ഥ എന്താ? ഫോട്ടോ ഞങ്ങൾ കണ്ടു, വീഡിയോ പൊതുജനത്തിനെ കാണിക്കാം. എന്താ സംഭവം അത്?
കുളം ഒരു മുപ്പതോളം സെൻറ്റ് സ്ഥലത്ത് ഒരു ഒരു കുളം ഉണ്ടാക്കി. അത് ഈ കഴിഞ്ഞ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ തൊട്ടടുത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു പഞ്ചായത്ത് വക ഒരു കെട്ടിടമുണ്ട്. അതിനകത്താണ് ഈ ഹരിതകർമ്മ സേനയുടെ വേസ്റ്റ് മുഴുവൻ സംഭരിച്ച് വെച്ചുകൊണ്ടിരുന്നത് വർഷങ്ങളായിട്ട്.
ഒരു പോയിന്റ് കൂടെ വരികയാണ്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് അമ്പത് രൂപ ഈടാക്കിക്കൊണ്ട് ഹരിതകർമ്മസേന കൊണ്ടിരുന്ന വേസ്റ്റ് മുഴുവൻ അംഗനവാടിയുടെ പുറകിൽ സ്റ്റോക്ക് ചെയ്തു,
പുറകിലുള്ള ഒരു പഞ്ചായത്തിൻ്റെ തന്നെ ഒരു കെട്ടിടത്തിൽ വർഷങ്ങളായിട്ട്.
കെട്ടിടത്തിൽ സ്റ്റോക്ക് ചെയ്തു. ആ
അത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് കെട്ടിടം മെയിൻ്റനൻസ് ചെയ്യുന്ന സമയത്ത് അത് ആ വേസ്റ്റെല്ലാം അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പിന്നെ ജലസ്രോതസ്സിലോട്ട്, അത് അതിൻ്റെ പുറകിലൊരു പഴയൊരു പാറമടയുണ്ട്, അതിലൂടെ ഒരു തോടുണ്ട്. ആ പാറമടയുടെ ആ ഒരു കുഴിയിൽ വെള്ളം കെട്ടി നിന്ന് ആ കുഴി കൊണ്ടുപോയി കുഴിയിലോട്ട് കൊണ്ടുപോയി തള്ളി.
തള്ളി.
ആ വേസ്റ്റ് മുഴുവൻ ഈ ബാല അതിൻ്റെ സമീപത്തുള്ള തോട്ടിൽ കൂടെ ഒരു കലുങ്ക് കടന്ന് ആ വെള്ളമെല്ലാം ഈ കുളത്തിലോട്ടാണ് വന്ന് ചാടുന്നത്.
അപ്പോൾ കുളത്തിൽ ഇപ്പോൾ ശരിക്കും പ്ലാസ്റ്റിക് കുപ്പി മാത്രമേ ഉള്ളൂ.
പ്ലാസ്റ്റിക് കുപ്പി, വീട്ടു മാലിന്യങ്ങൾ, ചില്ലുകുപ്പികൾ എന്ന് വേണ്ട സകല വേസ്റ്റുകളുമുണ്ട്. ഹരിതകർമ്മസേന
അപ്പോൾ ശരിക്കും നമുക്കിപ്പോൾ ഇതിനകത്ത് മീൻ വളർത്താൻ പറ്റില്ല.
ഒന്നും പറ്റിയല്ല. അത് അവർ വന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷിച്ചതാണ്. അപ്പോൾ ഇത് കുളം ക്ലീനാക്കാതെ തരാൻ പറ്റിയല്ല, മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യാൻ പറ്റിയല്ല.
ആളുകളുടെ വീട്ടിൽ നിന്ന് അമ്പത് രൂപ വെച്ച് ഫീസും മേടിച്ച് കൊണ്ട് ഇറക്കി വെച്ച വേസ്റ്റല്ലേ ഇത്, കുപ്പികൾ വർഷങ്ങളായിട്ടുള്ളത്.
ആ അത് തന്നെ വർഷങ്ങളായി, പല വർഷങ്ങളിൽ പല വർഷങ്ങളിൽ
എന്നിട്ട് ആളുകൾ പണം കൊടുത്ത് അവിടെ കൊണ്ടു വെച്ചത് ഒരു കർഷകൻ്റെ മീൻകുളത്തിലേക്ക് തട്ടി, അല്ലെ ഒഴുകി വന്നു.
അതെ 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 അതെ.
ഇത് ആരാ ക്ലീൻ ചെയ്ത് തരണ്ടേ?
ഇത് അതിന് ഉത്തരവാദികളായ ഒരു പഞ്ചാ പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ ഒരു സബാണല്ലോ ഹരിതകർമ്മസേന.
ആരായിരിക്കും? ഇതേത് പഞ്ചായത്താണ്?
പൂഞ്ഞാർ തെക്കേക്കര
ഈ പഞ്ചായത്ത് കർഷകൻ എന്ന രീതിയിൽ താങ്കളോട് എന്താ അവരുടെ സമീപനം?
വളരെ നെഗറ്റീവായിട്ടുള്ള സമീപനമാണ് ഇതുവരെ നടത്തിയേക്കുന്നത്.
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് ഒരു പ്രോത്സാഹനവും ഈ പഞ്ചായത്തിൽ നിന്ന് ഈ അടുത്ത കാലത്തൊന്നും കിട്ടുന്നില്ല.
യാതൊരു പ്രോത്സാഹനവും ഇല്ല. പരാതി പറഞ്ഞു, ഇതുവരെ അത് ക്ലീൻ ചെയ്യാനുള്ള നടപടി, അതാ കുളം മുഴുവൻ ക്ലീൻ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. അതായത് മാസങ്ങളോളം ഈ വെള്ളത്തിൽ ഈ വേസ്റ്റ് വന്നിട്ട് അതിൻ്റെ പകുതിയോളം വേസ്റ്റ് കുളത്തിൻ്റെ അടിത്തട്ടിലോട്ട് പോയി. പിന്നെ ചില്ലുകുപ്പികൾ മുഴുവൻ കുളത്തിൽ ആകമാനം പൊട്ടിച്ചെതറി കിടപ്പുണ്ട്. അത് കുളം പറ്റിച്ച് അത് മൊത്തം ക്ലീൻ ചെയ്ത് തരണം. അതിന് അവർ അവർ തയ്യാറില്ല.
ഇതാണ് നമ്മുടെ കേരളത്തിലെ നമ്പർ വൺ കുളം. കുളം ശരിക്കും വെള്ളം പറ്റിച്ച് ഹിറ്റാച്ചി ഇറക്കി അത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി തന്നാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, ആ ഇപ്പം ഒരു ദുർഗന്ധമാണ് അതിനകത്തുനിന്ന്. സാധാരണ ഈ തൊട്ടടുത്ത് ഒരു അതിലെ കൂടെ മീനച്ചിലാറാണ്. അപ്പം മീനച്ചിലാറ്റിൽ ആറ് ഞങ്ങളൊക്കെ ആറ്റിലാണ് അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ മഴ വന്ന് ആറ് കലങ്ങിയാൽ ഞങ്ങൾ ആ കുളത്തിലെ വെള്ളമൊക്കെ ആയിരുന്നു ആശ്രയിച്ചുകൊണ്ടിരുന്നത് കുളിക്കാനും ഒക്കെ ജലസേചനത്തിന്. ഇപ്പം ആ അതുപോലെ ദുർഗന്ധമാണ്, അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഹരിതകർമ്മസേന ഒരു കർഷകന് ചെയ്തു കൊടുത്ത വലിയ പ്രശംസാർഹമായ ഒരു കാര്യമാണ് പറയുന്നത്. ഈ പഞ്ചായത്തിൻ്റെ പേരെന്നൂടെ പറഞ്ഞ പൂഞ്ഞാർ പൂഞ്ഞാർ തെക്കേക്കരയിലെ ഹരിതകർമ്മസേനയുടെ ലോകം മുഴുവൻ അറിയേണ്ട ഒരു കാര്യമാണ് ഹരിതകർമ്മസേന ചെയ്ത ചില ഉപകാരങ്ങൾ.
പൂഞ്ഞാർ തെക്കേക്കര.
ഇനി താങ്കളെ ഉപദ്രവിച്ച അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ഏതാ?
പിന്നെ P W D P W അത് എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ മുകൾ ഭാഗത്തൂടെയാണ് പി ഡബ്ല്യു ഡിയുടെ റോഡ്, പൂഞ്ഞാർ പെരിങ്ങളം റോഡ് കടന്നു പോകുന്നത്.
P W D എന്താ ചെയ്തതിനിടയ്ക്ക്?
അത് രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ അത് അന്താരാഷ്ട്ര നിലവാരത്തിലോട്ട് ടാർ ചെയ്യുകയുണ്ടായി. വീതി കൂട്ടുകയും അതായത് കയറ്റങ്ങൾ കയറ്റം കുറച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം വർഷങ്ങളായിട്ട് എൻ്റെ വീടിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് പാറമടയുണ്ട്. പാറമടയുണ്ട്, ഒരു പഞ്ചായത്ത് റോഡുണ്ട്. അപ്പോൾ ഈ പാറമടയിൽ നിന്നും പഞ്ചായത്ത് റോഡിൽ നിന്നും എല്ലാം വരുന്ന വെള്ളം ഈ റോഡിൻ്റെ സൈഡിൽ കൂടെയുള്ള ഓടയിൽ കൂടെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അതെല്ലാ വർഷവും വർഷത്തിൽ രണ്ട് തവണ ഞാൻ പണിക്കാരെ വെച്ച് അത് ക്ലീൻ ചെയ്യിക്കുന്നതായിരുന്നു, നല്ലപോലെ താത്ത് വിടുന്നതായിരുന്നു. ആ ഓട അവർ അടച്ചു കളഞ്ഞു. അടച്ചിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു പാത്തി പോലെയാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം മുഴുവൻ റോഡ് ഓവർഫ്ലോ ചെയ്ത് എൻ്റെ മുറ്റത്തോട്ടും പറമ്പിലോട്ടും എൻ്റെ കിണർ പോയി. നൂറ്റാണ്ടുകളായിട്ടുള്ള വല്യപ്പൻ്റെ കാലം മുതലുള്ള കിണർ ഉപയോഗശൂന്യമായി. മുറ്റത്തെ ചിപ്സ് മുഴുവൻ ഒഴുകിപ്പോയി.
ആ ആ കിണർ ഉപയോഗശൂന്യമായെന്ന് പറഞ്ഞാൽ വെള്ളം പിന്നെ പരിശോധിച്ചങ്ങോട്ടല്ലേ പറഞ്ഞത്?
വെള്ളം പാലാ കിസ്കോ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പം ആയിരത്തി ഒരുന്നൂറാണ് കോളിഫോം ബാക്ടീരിയയുടെ അളവ്. മുപ്പത്തഞ്ചാണെങ്കിൽ ക്ലോറിനേറ്റ് ചെയ്യാം. അപ്പോൾ അതിലോ എത്രയോ മടങ്ങാണ്.
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ കിണർ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്.
ആ കിണർ അത് സ്ഥിരമായിട്ട് ഒരു നാല് വർഷത്തോളം ഈ റോഡിൽ നിന്ന് വരുന്ന മലിനജലം മുറ്റത്ത് കെട്ടി നിന്നിട്ട് ആ കിണർ ഇടിഞ്ഞു താന്നു. അതിൻ്റെ അടിഭാഗമെല്ലാം ഇടിഞ്ഞു പോയി.
ആ അതായത് അതായത് മുകളിലത്തെ പഞ്ചായത്ത് റോഡിൽ നിന്നും പാറമടകളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം ഒരു ചെറിയ കലുങ്ക് അല്ലെങ്കിൽ ചെറിയൊരു കലുങ്ക് പണിത് സ്ലാബ് ഇട്ടാൽ റോഡിൻ്റെ അങ്ങേ സൈഡിൽ കൂടെ പോകാമായിരുന്നത്.
കലുങ്കൊന്നും വേണ്ട, അത് കുറച്ച് താത്ത്. ആ
ഇനി താക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ പറയാൻ പോകുന്നൊരു ന്യായമുണ്ട്. അവിടെ താത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ ഫ്രണ്ട് ഇടിക്കും അപ്പുറവും ഇപ്പുറവും.
അവിടെ അല്ല, അവിടെയല്ല, കുറച്ചുകൂടെ മാറി, വണ്ടി പോകുന്ന സ്ഥലമല്ല, കുറച്ച് മാറി കുറച്ചുകൂടെ താത്ത
അല്ല, അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ആ ആ പാറമടയുടെ ആ ഭാഗത്ത് ആ ഭാഗത്ത് ഒരു ശകലം നല്ലപോലെ താത്ത് അങ്ങേവശം ഇങ്ങേവശം ഒരു കലുങ്കായിട്ടുണ്ടാക്കി സ്ലാബിട്ട് മൂടിയാൽ ഈ പ്രശ്നം കംപ്ലീറ്റ് അങ്ങ് തീരും, വെള്ളം നേരെ അങ്ങ് പോകുമല്ലോ.
പോ പോ
അങ്ങനെ പോകേണ്ടിടത്ത് ഇപ്പുറത്തോട്ടൊരു ഒമ്പത് ലക്ഷം പത്ത് ലക്ഷം രൂപയ്ക്ക് ഫണ്ട് അനുവദിച്ചിട്ട് വെള്ളം നമ്മുടെ പറമ്പിലും നമ്മുടെ കിണറ്റിലും നമ്മുടെ വീട്ടിലും വരത്തക്ക രീതിയിൽ അറേഞ്ച് ചെയ്തു.
അതെ അതെ.
ആ ബഹുമാനപ്പെട്ട പി ഡബ്ല്യുഡിയുടെ പുന്നാരമക്കൾ ഒപ്പിച്ച് വെച്ച കോലമാണ്.
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട പി ഡബ്ല്യുഡിയുടെ പുന്നാരമക്കൾ ഒപ്പിച്ച ഒരു കൃഷിക്കാരനിട്ട് കൊടുത്ത കോലം. ഇനി അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണ് അടുത്തത്?
ഇത് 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 ഒരു ടൂറിസത്തിൻ്റെ ലൈസൻസോടുകൂടി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒരു സംരംഭമായിരുന്നു. അതായത് നേരത്തെ ഹോം സ്റ്റേ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ എനിക്ക് ലൈസൻസും, അതായത് ഫാമിൽ ആൾക്കാരെ കൊണ്ടുവന്ന ഫാം പ്രോഡക്റ്റ് സെല്ലിങ്ങും എല്ലാം ഉണ്ടായിരുന്നതാണ്.
എല്ലാം നിന്നുപോയി.
എല്ലാം എല്ലാം നിന്നുപോയി.
ആ ഇനി അടുത്തത്.
അല്ല, അതുകൊണ്ട് നമ്മുടെ ടൂറിസം, ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രിക്ക് ടൂറിസവും പി ഡബ്ല്യു ഡി എല്ലാം ഒരാളാണല്ലോ. അപ്പം അദ്ദേഹത്തിന് കൊണ്ടുപോയി പരാതി കൊടുത്തതിൻ്റെ വെളിച്ചത്തിൽ അത് പുള്ളി എന്നെ സഹായിക്കാൻ വേണ്ടി ഒരു ഒമ്പതര ലക്ഷം രൂപ അനുവദിച്ചു. അതനുവദിച്ച് ഇവിടെ വലിയ പത്ത് പണികളൊക്കെ നടത്തി. ഇപ്പം നേരെ ഗേറ്റ് വഴി മുറ്റത്തോട്ടാണ് വെള്ളമെല്ലാം വരുന്നത്.
അപ്പം മന്ത്രി സഹായിച്ചു, മന്ത്രി മന്ത്രി സഹായിച്ചു, മന്ത്രി വാക്ക് പാലിച്ചു, സഹായിച്ചു.
യാതൊരു യാതൊരു പറ
ഉദ്യോഗസ്ഥന്മാർ അത് പണിയേണ്ട പോലെ പണിത് വായിക്കത്തോട്ട് കൊണ്ട് വെച്ച് കൊടുത്തു. അതല്ലേ സത്യം?
അതെ അതെ അതെ.
ആ ഇനി അടുത്ത ഉപദ്രവിച്ച ഡിപ്പാർട്ട്മെൻറ്റ് ഏതാ?
അടുത്തത് വനം വകുപ്പ്.
ആ വനം വകുപ്പിൻ്റെ ശല്യം എന്താ?
വനം വകുപ്പ് കടവാവലുകൾ അവരുടെ സംരക്ഷിത ജീവിയാണ്.
ഓ, വനം വകുപ്പിൻ്റെ ആണല്ലോ കടവാവലല്ലേ.
തൊടാൻ പറ്റിയാൽ ഇപ്പം പടക്കം പൊട്ടിച്ച് പേടിപ്പിക്കാൻ പോലും പറ്റിയാൽ
എന്നാ ചെയ്യാം, കാട്ടുപന്നിക്ക് അമ്മാച്ചനുണ്ട്, കാട്ടുപോത്തിന് അമ്മാച്ചനുണ്ട്, പിന്നെ കാട്ടിക്കൂടെ നടക്കുന്ന സകല അലവലാതിക്കും അമ്മാച്ചന്മാരുണ്ട്. അവസാനം വാവലിനും വേഴാമ്പലിനും വരെ അമ്മാച്ചന്മാരുണ്ട്. കൃഷിക്കാരൻ ആരുമില്ല എന്ന ഭാഗത്ത് അതെത്തി. ഇപ്പോൾ ഈ വാവലിനെ നിയന്ത്രിക്കാൻ പല മരങ്ങളും ഉണങ്ങിയല്ലേ?
പരമാ അത് സ്ഥിരമായിട്ട് വന്ന് വാവൽ ഈ അതിൻ്റെ ആ നഖം വെച്ചിങ്ങനെ നടക്കുന്നതുകൊണ്ട് പല ശിഖരങ്ങളും ഉണങ്ങി കാലക്രമേണ ആ മരം ദ്രവിച്ചു പോവുകയാണ് പതിവ്.
അപ്പോൾ പല മരങ്ങളും ഉണങ്ങി നിൽക്കുന്ന കണ്ടല്ലോ.
ഉണ്ട്. ഇപ്പം പകുതി പോലും മൂപ്പെത്താത്ത കായ്കളാണ് മുഴുവൻ നശിപ്പിച്ച് കളയുന്നത്, മുഴുവൻ കടിച്ച് കളയുകയാണ്. അതിനിപ്പം മധുരം വേണമെന്നില്ല, രുദ്രാക്ഷക്കായ്ക്കൊക്കെ എന്നതാ മധുരം, അതിന് ചവർപ്പും കയ്പുമാണ്, അതുവരെ വന്ന് കളയുകയാണ്. പിന്നെ വലയിട്ട് റംബുട്ടാൻ പോലെയുള്ള മരങ്ങൾ വലയിട്ട് സംരക്ഷിക്കണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഈ ഈരാറ്റുപേട്ടക്കാർക്ക് ഒരു ഫ്രൂട്ട് എടുക്കുന്ന, പഴങ്ങൾ എടുക്കുന്ന ഒരാൾക്കിത് ഒരാ ഒരു വർഷത്തേക്ക് കൊടുത്തു. അവർ വന്ന് വലയിട്ട് ഒരു വലയ്ക്കകത്ത് ഏഴ് വാവലാണ് കയറി ഇരിക്കുന്നത്.
ഇതാണ്
അതായത് വലയും ഈ പഴവും തമ്മിൽ പറ്റിച്ചേർന്ന് ഇരിക്കുന്നിടത്ത് വന്നിരുന്ന് തിന്നിട്ട് വലയ്ക്കകത്ത് പോത്തുണ്ടാക്കി അകത്ത് കയറുകയാണ്.
ഇപ്പോൾ ഈ റംബുട്ടാൻ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ ഈ മലയാളി അനുകരണത്തിൻ്റെ പുറകെ പോയി മുടിയുന്നവനാ. ഒരുത്തൻ ഒരു കൃഷി ചെയ്ത് അവനെന്തെങ്കിലും കിട്ടിയെന്ന് തോന്നി എല്ലാവരും കൂടെ അങ്ങ് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പിലത്തെ വർഷം വരെയൊക്കെയും നമുക്ക് കർഷകൻ ഒരു നൂറ് രൂപ വരെയൊക്കെ കിട്ടുമായിരുന്നല്ലേ? നൂറ് രൂപ വരെയൊക്കെ കിട്ടുമായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഈ കൊല്ലം ഈ കൊല്ലം സംഭവിച്ചതെന്നു വെച്ചാൽ വഴിയിൽ ഈ കൂടിയ ഹൈബ്രിഡ് റംബുട്ടാൻ നൂറ് രൂപയ്ക്ക് എൺപത് രൂപയ്ക്കും വഴി മേടിക്കാൻ കിട്ടും. അപ്പോൾ കർഷകൻ എന്നാ കിട്ടും? നാൽപ്പത് രൂപ ഇരുപത് രൂപ കിട്ടും. അതിനകത്ത് ഈ വാവൽ കൂടെ കയറി എങ്ങനെ ചെയ്യും? ഒരു രക്ഷയില്ല. ഇനി നാലാമത് ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ഉപയോഗിച്ച് ഉപദ്രവിച്ചത്?
അത് പോലീസ്, കേരള പോലീസ് കേരള പോലീസ് ഞാനിവിടെ ഹോം സ്റ്റേ
അത് പക്ഷേ തെറ്റിദ്ധാരണയുടെ പേരിലായിരുന്നോ?
തെറ്റിദ്ധാരണയല്ല, അത് വേണ്ട രീതിയിൽ കേസന്വേഷിക്കാതെ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട്, അതായത് എതിർ എതിർകക്ഷികൾ മുച്ചൂടും എന്നെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ പോലീസ് പോലീസിൽ പരാതി കൊടുത്തു. അപ്പം
ആ, അപ്പം അത് അവർ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച എന്ന് പറഞ്ഞാൽ അവരത് ശരിക്കും അന്വേഷിച്ചില്ല.
കേസ് അന്വേഷിക്കാതെ ഇവിടെ വന്ന് എൻ്റെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഞാനിത് മുഴുവൻ ലോണെടുത്ത് ബാങ്കുകളിൽ നിന്ന്, രണ്ട് ബാങ്കിൽ നിന്ന് ലോണെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭമാണ്. ആ വർക്കുകൾ നല്ല രീതിയിൽ പുരോഗമിക്കവേ എൻ്റെ വീട് മുഴുവൻ റെയ്ഡ് ചെയ്യുകയും എൻ്റെ സാധനങ്ങൾ, എൻ്റെ ഈ ഹോം സ്റ്റേയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഫോണുകൾ, എൻ്റെ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, മെമ്മറി കാർഡ്, എൻ്റെ പ്രോജക്റ്റ്, പാസ്ബുക്കുകൾ, എൻ്റെ സർവ്വ വിലപ്പെട്ട പ്രമാണങ്ങളും എടുത്തുകൊണ്ട് പോയി.
എന്നിട്ട് അവസാനം ആ കേസുകൾ എങ്ങനെയായി?
കേസ് എന്നെ വെറുതെ വിട്ടു. ഞാൻ ഹൈക്കോടതിയിൽ പോയി സ്പീഡപ്പാക്കി കേസ് ഇവിടെ വിസ്തരിച്ച് തീർത്തു ഈരാറ്റുപേട്ട കോടതിയിൽ. എന്നിട്ട് എനിക്ക് കുറച്ച് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഫോണ് അതൊന്നും ഉപയോഗിക്കാൻ പറ്റിയല്ല അത്രയും വർഷം.
അല്ല, ഇലക്ട്രോണിക് ഉപകരണം കുറച്ച് കാലം കോടതിയിൽ ഇരുന്നിട്ട് പിന്നെ തിരിച്ച് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ആ എൻ്റെ ഈ പഴച്ചെടികളുടെയൊക്കെ ഫോട്ടോ എടുക്കുന്ന അന്നത്തെ കാലത്തെ പത്ത് നാൽപ്പതിനായിരം രൂപയുടെ ക്യാനൻ്റെയൊക്കെ ക്യാമറയുണ്ട്, എല്ലാം ഒന്നും വർക്കിംഗ് അല്ല. എൻ്റെ ലാപ്ടോപ്പ് സംഭവങ്ങൾ.
ആ, ഇനി ഏറ്റവും അവസാനം ഏറ്റവും അവസാനത്തെ ഒരു
എന്നിട്ട് എൻ്റെ പ്രമാണങ്ങൾ പ്രോജക്റ്റ് നഷ്ടപ്പെട്ടതാണ്. എനിക്കിപ്പോൾ ഒരു ബാങ്കിൻ്റെ ഒരു ലോൺ സംബന്ധിച്ച ഒരു വിവരം പോലുമില്ല. അത് മുഴുവൻ കോടതിയിലെ കേസ് കഴിയുമ്പോൾ തരാ തിരിച്ച് കിട്ടുമെന്നാണ് പറഞ്ഞത്, കോടതിയിൽ നിന്ന് മേടിച്ചോളാൻ. പക്ഷേ പോലീസ് അത് കോടതിയിലൊന്നും ഹാജരാക്കിയിട്ടില്ല. എൻ്റെ ഇവിടെ വന്ന് ഭയങ്കര ബലപ്രയോഗം നടന്നു. എൻ്റെ ഞാൻ ഒരു മകനേ ഉള്ളൂ. എൻ്റെ അമ്മയെ പിടിച്ച് തള്ളി. അമ്മ അഞ്ച് വർഷത്തോളം പാലിയേറ്റീവ് കെയറിലായിരുന്നു. അപ്പോൾ ഹോം സ്റ്റേ എല്ലാം സ്വാഭാവികമായിട്ട് നിന്നുപോയി. എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളുള്ളിടത്ത് നമുക്ക് ഹോം സ്റ്റേ നടത്താൻ പറ്റിയില്ല.
അത് ഈ കിടപ്പ് രോഗിയുള്ളപ്പോൾ സ്വാഭാവികമായിട്ടൊരു സ്മെല്ലൊക്കെ വരുമ്പോൾ അതൊന്നും നടക്കില്ല.
സ്മെല്ല് എപ്പോഴും ബഹളം, കാർച്ച, ഇതൊക്കെ വന്നു കഴിയുമ്പം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ അത് സ്റ്റോപ്പായിപ്പോയി.
അപ്പോൾ അങ്ങനെ വന്നു.
പ്രധാന ചോദ്യം ചോദിക്കുക, ഏറ്റവും അവസാനത്തെ ചോദ്യം, ഇന്നത്തെ താങ്കളുടെ അവസ്ഥ എന്താണ്?
ഇന്ന് ലോണെടുത്ത് ഏകദേശം എൺപത് ലക്ഷം രൂപയോളം ലോണെടുത്തത് ഇപ്പം മൂന്ന് കോടി രൂപയോളം ആയി നിൽക്കുന്ന അവസ്ഥ. എനിക്ക് ഞാൻ ടൂറിസം അതുപോലെ കാർഷിക നേഴ്സറി ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതായത് ഒരു ഒരു സംഭവത്തിന് എന്തെങ്കിലും ഇപ്പോൾ ഒരു ടൂറിസത്തിന് ഒരു കോവിഡ് പോലെയുള്ള ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ആൾ വരികയില്ല, അത് നിൽക്കും. എന്നാലും നമുക്ക് നേഴ്സറി ഈ ഇത്രയും മരങ്ങൾ ഒരു അറുന്നൂറിൽ പരം വെറൈറ്റിയിലുള്ള അപൂർവ വൃക്ഷങ്ങളും കായ്ഫലങ്ങൾ തരുന്ന മരങ്ങളും എല്ലാം ഇവിടെ നട്ടുപിടിപ്പിച്ചു. ഇതിൻ്റെ താഴെ വീഴുന്ന ഈ സീഡ് കളക്ട് ചെയ്ത് തൈയാക്കിയാൽ പോലും ലക്ഷക്കണക്കിന് തൈകൾ വരും. ഇത് വെറും ഇരുപത്തഞ്ച് രൂപ വെച്ച് പോലും ഒരു മരത്തിന് ഒരു തൈക്ക് കിട്ടിയാൽ പോലും നല്ല രീതിയിൽ ഈ ലോൺ അടച്ചു പോകാനും മുന്നോട്ട് പോകാനും പറ്റുമായിരുന്നു. ആ ഒരു വിചാരം. പിന്നെ ഇപ്പം ഒരു ഒരു ചെറിയ തൈ ആ വർഷം വിറ്റ് പോയില്ലെങ്കിലും അത് കവർ മാറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് പിന്നെ വില കൂട്ടി വയ്ക്കാം. ഒരിക്കലും അതൊരു നഷ്ടമാകുകയില്ല.
അപ്പം ആ മേഖലയെല്ലാം നിന്നുപോയി.
ആ മേഖല ഇപ്പം വാവൽ കാരണം ഒരു ഒരു കാഫലം കിട്ടുന്നില്ല.
ഇനിയൊരു കാര്യം കൂടി ചോദിക്കട്ടെ, കൃഷിക്കാരനെ തളർത്താൻ വേണ്ടി കേരളത്തിലൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്? കൃഷി വകുപ്പ്.
കൃഷി വകുപ്പ്
കൃഷി വകുപ്പ്. അതിൻ്റെ പുന്നാര മക്കൾ വല്ലതും വന്നോ ഇങ്ങോട്ട്?
അവർ ഒത്തിരി സപ്പോർട്ടുണ്ട് ഉണ്ട്.
അവരെ കൊണ്ട് അവർക്ക് ഈ സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
അവരെ കൊണ്ടൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ വനം വകുപ്പിൻ്റെ ആണ് ഇവിടെ വന്ന് ബാക്കിയുള്ള എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ച് ഇപ്പോൾ കൃഷിഭവൻ്റെയൊക്കെ ക്ലാസ്സുകൾ ഈ പറമ്പിൽ വെച്ച് നടത്തി എൻ്റെ ഈ ഈ പ്രോ പ്രോപ്പർട്ടി വെച്ച് നട
നമ്മുടെ വീഡിയോ ഒക്കെ കടിയിലെല്ലാം വരുന്ന ഏറ്റവും പ്രധാന കമൻറ്റ് കൃഷി വകുപ്പിനെ കൊണ്ട് സമൂഹത്തിന് എന്താ ഗുണമെന്നാണ് ചോദിക്കുന്നത്.
അത്
സമൂഹത്തിന് ആ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ഇത് പൂഞ്ഞാറ് തെക്കേക്കര കൃഷിഭവൻ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് നല്ല അനുഭവമാണ്. എന്ന് പറഞ്ഞാൽ അവരെ ഒത്തിരി സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ കയ്യിൽ നിൽക്കുകയല്ല, ആ രീതിയിലോട്ടായിപ്പോയി.
അവരുടെ കയ്യിൽ
അവരുടെ കയ്യിൽ ഈ കാര്യങ്ങൾ നിൽക്കുകയല്ല. ഇത് വനം വകുപ്പും അതുപോലെയുള്ളവർ അവരാണ് ഇത്.
അല്ല, കൃഷി വകുപ്പിന് മന്ത്രിയൊക്കെ ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ.
പക്ഷേ വനം വകുപ്പ് വനം മന്ത്രി ഒക്കെ അതിൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തെങ്കിലല്ലേ ഈ വാവലിനെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കൃഷിമന്ത്രിയും വനം മന്ത്രിയും ടൂറിസം മന്ത്രിയും എല്ലാം ഡിപ്പാർട്ട്മെൻ്റൽ ലെവലിൽ ഒരേ ഗ്രേഡുള്ളവരല്ലേ?
അതെ അതെ
അപ്പോൾ ഇവർ നോക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം നടക്കല്ലേ?
നടക്കും. അവർ തമ്മിൽ ചർച്ച.
പിന്നെ എന്തുകൊണ്ട് ഇവർ നോക്കുന്നില്ല?
ഞാൻ കൃഷി വകുപ്പ് മന്ത്രിമാർക്കൊക്കെ പരാതി അല്ല ഇത് നിവേദനം കൊടുത്തിട്ടുണ്ട്.
അല്ല, കൃഷിമന്ത്രിയല്ലേ പറഞ്ഞു ഇവിടെ കൃഷിയില്ലെങ്കിലും തമിഴ്നാട്ടിൽ കൃഷിയുണ്ടെന്ന് പറഞ്ഞ പുള്ളിയല്ലേ?
ആ ഉണ്ടുണ്ട്.
അല്ലേ? അപ്പോൾ കൃഷി വകുപ്പിൻ്റെ തലപ്പത്തുനിന്നൊരു അനക്കം ഇല്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്? അതോ ഈ കൃഷി വകുപ്പ് കൊണ്ടൊന്നും ശരിക്കും പറഞ്ഞാൽ കർഷകർ ഗുണമില്ല.
അതെ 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 അതെ
അപ്പോൾ ഈ നാട്ടുകാർ കമൻ്റ് ഇടുന്നത് സത്യമാണ്, സത്യമാണ്.
അതെ അതെ
അപ്പോൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് മൂന്ന് കോടി രൂപ കടത്തെ നിൽക്കുകയാണോ?
അതെ അതെ ആ ജപ്തി ഭീഷണി നേരിടുക.
ജപ്തിയാണോ?
ഇപ്പം കോടതിയിലും ട്രൈബ്യൂണലിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അത് ഏറെ നാൾ നിൽക്കാൻ പറ്റുകയില്ല. എപ്പോൾ വേണേ അത് നമുക്ക് എതിരായിട്ട് വരും.
നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഇടുക്കി ജില്ലയിൽ ഫുള്ളെന്ന് പറഞ്ഞതുപോലെ ഗ്രീ കൂടുതൽ റെഡ്, പിന്നെ ഓറഞ്ച്, പിന്നെ യെല്ലോ. ഗ്രീൻ സോൺ എന്ന് പറയുന്നത് ഒരു ശകലം ഭാഗം ഇടുക്കിയിലേ ഉള്ളൂ. വയനാട് ജില്ലയുടെ അവസ്ഥ ഇതുപോലെ തന്നെയാണ്. ആലപ്പുഴ ജില്ല ഒഴിച്ച് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങൾ മുഴുവൻ റെഡ്, ഓറഞ്ച്, ഗ്രീന് അല്ല യെല്ലോ സോണായി മാറിയിരിക്കുക. മിക്കവാറും യോഗം ഉണ്ടെങ്കിൽ ഈ മണ്ടയിലൊരു മലയുണ്ടല്ലോ, ഇച്ചിരി പൊക്കമുള്ളൊരു മലയല്ലേ. ഇതിങ്ങനെയും കൂടി ആണെങ്കിൽ നമ്മൾ മുന്നോട്ട് നമ്മളുടെ അവസ്ഥകളെക്കുറിച്ചുള്ളൊരു ചിന്ത എന്നതാ
വളരെ പരിതാപകരമായിട്ടുള്ള രീതിയാണ്.
ഒരവസ്ഥ, നമുക്ക് മറുപടി ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ മുന്നോട്ടൊരു പ്രതീക്ഷയില്ല, മറുപടി ഇല്ലാത്തൊരവസ്ഥയാണ് കൃഷിക്കാരനെ സംബന്ധിച്ച്.
അതെ അതെ.
ഇതാണ് കേരളത്തിൻ്റെ കർഷകൻ്റെ യഥാർത്ഥ ചിത്രം. ഞാൻ ആ കേരളത്തിലെ കർഷക സംഘടനയോട് പറയട്ടെ, നിങ്ങൾ അവിടെ എവിടെയും സെമിനാർ സംഘടിപ്പിക്കുകയും ഓടി നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കർഷകനെ അവഗണിക്കരുത്. ചെറുപ്പക്കാരനാണ്. എത്ര വർഷമായി ഈ ഫീൽഡിൽ ശക്തമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ചെറുപ്പം മുതൽ റബ്ബർ നട്ടിട്ടുണ്ട്. റബ്ബർ വെട്ടി ഇരുപത് വർഷത്തോളം ഞാൻ റബ്ബർ പ്ലാന്റിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് റബ്ബർ തന്നെ വെട്ടിയിട്ടുണ്ട്, വർഷങ്ങളോളം വെട്ടിയിട്ടുണ്ട്.
വിദ്യാഭ്യാസം എന്നാ ഉണ്ട്?
ഞാൻ ഡിഗ്രിയാണ്.
ഡിഗ്രി വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ, ഉദ്യോഗസ്ഥന്മാർ പറയും ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഞങ്ങൾ പി എസ് സി എഴുതി ജോലി ഉണ്ടാക്കിയതാണ്. കഷ്ടപ്പെട്ട് പഠിക്കാനും പോയില്ല, ജോലിക്കും പോയില്ല, ഒന്നും പോയില്ല. പൈതൃകമായി കിട്ടിയ സ്ഥലമല്ലേ ഇത്, തലമുറകളായി കിട്ടിയതാണ്.
അതെ അതെ.
ആ സ്ഥലത്തിറങ്ങി കൃഷി ചെയ്ത് അവസാനം ഈ രീതി വന്ന് നിൽക്കുക. ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വളരെ ദയനീയമായൊരു ചിത്രമാണ്. ഈ ചിത്രം ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ നമ്മുടെ സംസ്ഥാനം തകർന്ന് തരിപ്പണമായി പോകും. അപ്പോൾ ഇതിന് ലക്ഷ്യങ്ങളും ദർശനങ്ങളുമുള്ള ആളുകൾ തലപ്പത്തേക്ക് വരികയും അതിനനുസരിച്ച് ചെയ്യുന്ന എന്താ പറയാൻ ഉദ്ദേശിച്ചത്?
ഇപ്പം വനംവകുപ്പിൻ്റെ തന്നെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഭയങ്കര ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഇപ്പം കാട്ടുപോത്ത്, ആന, കുരങ്ങ്, കാട്ടുപന്നി അവ അതൊക്കെ വിളകൾ നശിപ്പിക്കുന്നതൊക്കെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പക്ഷേ കർഷകർക്ക് ഏറ്റവും ദുരന്തമായിട്ട് വരാൻ പോകുന്നത് കടവാവലുകളാണ്. അത് അതുകൊണ്ട് പ്രകൃതിക്ക് യാതൊരു ഗുണവുമില്ല. അത് സാധാരണ വലിയ ശാസ്ത്രജ്ഞന്മാരും കാർഷിക ആൾക്കാരും ഒക്കെ പറയും അത് വിത്ത് അല്ല പരാഗണം ഒക്കെ നടത്താൻ സഹായിക്കുന്നതാണ്. പക്ഷേ കടവാവലുകൾ കൊണ്ട് പരാഗണം നടത്താൻ പറ്റുകയില്ല. മുക്കാൽ കിലോ ഒരു കിലോയ്ക്കടുത്ത് തൂക്കമുള്ള കടവാവൽ വന്ന് ഒരു പൂവേ വന്നിരുന്ന് കഴിഞ്ഞാൽ അവിടെ പരാഗണം നടക്കുമെന്ന് ചിന്തിച്ചാൽ അറിയാവുന്ന കാര്യമേ ഉള്ളൂ. കൂടാതെ ഇതിൻ്റെ മേത്തെല്ലാം ചെള്ളുണ്ട്. ഈ ചെള്ള് വേറെ ഒരു അന്യ മൃഗത്തിൻ്റെ മേത്ത് ഇപ്പം പന്നി വഴി ഒക്കെയാണ് ഇത് ഈ നിപ്പ പോലെയുള്ളത് പകരുന്നതെന്നാണ് പറയുന്നത്. ഈ ഒരു എട്ടുകാലി പോലെ ഇരിക്കും, മഹാവൃത്തികെട്ട ഒരു നൂറുകണക്കിന് ചെള്ളാണ് ഇതിൻ്റെ മേത്തുള്ളത്. ഇത് അതുകൊണ്ട് അതൊന്നും ഇതുവരെ ഒന്നും പഠനവിധേയമാക്കിയിട്ടില്ല.
അതിൽ നിന്നാണോ ഈ രോഗം കൂടുതലായിട്ടും പകരുന്നത്?
ഞാൻ പക്ഷേ എൻ്റെ പറമ്പിൽ കാക്ക കൊത്തിയൊക്കെ ചത്ത് കിടക്കുന്ന ഈ കടവാവലുകളുടെ മേത്തുനിന്ന് ചെള്ളിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ചെള്ള് വേറെ ഒരു മൃഗമുണ്ട്, ഇപ്പോൾ ഒരു പശുവോ പട്ടിയുടെയൊക്കെ മേത്ത് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആവാസ വ്യവസ്ഥ മാറുകയാണ്. അതൊക്കെ ഏത് തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റുകയില്ല.
അല്ല, ഇത് ഇതൊക്കെ പഠിക്കാനുള്ള ശാസ്ത്രജ്ഞന്മാർ വനംവകുപ്പിനും നമ്മുടെ കൃഷി വകുപ്പിനും ഒക്കെ ഇല്ലേ?
പിന്നെ പിന്നെ ഈ ലോകം മുഴുവനും പഴച്ചെടികൾ നട്ടുപിടിപ്പിക്കാൻ ഇപ്പോൾ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ കടവാവലുകളെ നിയന്ത്രിക്കാതെ ഇതുപോലെ പഴച്ചെടികൾ നടാൻ പ്രോത്സാഹിപ്പിച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്?
അതൊരു കാര്യം. ഞാനിപ്പോൾ ചോദിച്ചത്, ഇതിനെക്കുറിച്ച് പഠിക്കാൻ കൃഷി വകുപ്പിനും വനം വകുപ്പിനും ഒക്കെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇല്ലേ?
ഉണ്ടായിരിക്കും, കാണും, ഉണ്ട്.
ഉണ്ടായിരിക്കും. ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം ആർക്കറിയാം.
ആർക്ക്
അപ്പോൾ ഞാൻ മലയാള മലയാളികളോട് അല്ലെങ്കിൽ മലയാള മനസ്സിനോട് അല്ലെങ്കിൽ ലോകം മുഴുവനുള്ള മലയാളികളോട് ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുക. ചെറുപ്പം മുതൽ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ട ഈ മനുഷ്യൻ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ വന്നെങ്കിൽ ഇതിനെന്താണൊരു മറുപടി?
ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇദ്ദേഹത്തിൻ്റെ അനുഭവം കണ്ടിട്ട് എങ്ങനെ ധൈര്യപൂർവ്വം പുതിയ തലമുറയിലുള്ള യുവാക്കൾ അല്ലെ യുവതികൾ കാർഷിക മേഖലയിലേക്ക് ഇറങ്ങും? അടുത്ത മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ നാല് ഡിപ്പാർട്ട്മെൻറ്റാണ് കോട കോടാലിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഈ പൊതുജനത്തിൻ്റെ നികുതിപ്പണം എടുത്ത് കൊടുക്കുന്നത് കൊണ്ട് സത്യത്തിൽ ഇവിടുത്തെ പൊതുജനത്തിന് എന്തു ഗുണം? ഈ ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. വളരെ പെട്ടെന്ന് ആ ഉത്തരങ്ങൾക്ക് അനുസൃതമായി ചില കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ചേർത്ത് തന്നെ പറയാം, ഞാൻ എപ്പോഴും പറയും, മൂന്ന് കോടി അറുപത് ലക്ഷത്തി അറുപത്തൊന്ന് ലക്ഷത്തോളം ജനമുണ്ട് കേരളത്തിൽ, അല്ലെ മലയാളികൾ. അതിലൊരു പത്ത് പതിനൊന്ന് ലക്ഷം പീക്കിരി പിള്ളേരാ പോട്ടെ. ബാക്കി മൂന്നര കോടി എന്ന് നോക്കിയാൽ അതിൽ പതിനഞ്ച് ലക്ഷം ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ അധികാരവർഗം, ബാക്കി മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷമാണ് ഇവിടുത്തെ പൊതുജനമെന്ന സാധാരണക്കാരൻ. ഈ പതിനഞ്ച് ലക്ഷത്തിൽ ഒരു പത്ത് ശതമാനം ആളുകൾ ജോലിയെടുക്കുന്നവരാ. അധികാരവർഗത്തിൽ പത്ത് ശതമാനം അല്ലെ പതിനഞ്ച് ശതമാനം ജോലിയെടുക്കുന്ന, ബാക്കി എൺപത്തഞ്ച് ശതമാനം മേടിക്കുന്ന കാശിൻ്റെ പത്തിലൊന്നിന് ജോലി ചെയ്യാത്തതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ തിക്താനുഭവങ്ങൾ. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് അവൻ നേരിടുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ എന്താണെന്ന് കണ്ടെത്തി പരിഹരിക്കാനാണ് കൃഷി വകുപ്പെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വനം വകുപ്പെന്ന് പറയുന്നത് വനത്തിൽ കിടക്കുന്ന ഒരു സാധനങ്ങളും, അത് കരയിൽ നടക്കുന്നതാണേലും ആകാശത്തിൽ കൂടെ നടക്കുന്നതാണ് പറക്കുന്നതാണേലും ഒരെണ്ണവും മനുഷ്യന് ശല്യം ഉണ്ടാകാതെ സംരക്ഷിക്കാനുള്ള വകുപ്പാണ് വനം വകുപ്പെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു ചെറിയ സർക്കാരാണ്. ഒരു പ്രദേശത്ത് പത്തോ ഇരുപതോ വാർഡുകളിൽ ഉള്ള എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് ചേർത്ത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സർക്കാരിൻ്റെ ഏറ്റവും ചെറിയൊരു രൂപമാണ് പഞ്ചായത്ത്. ആ ഇനി നമ്മൾ നോക്കുമ്പോൾ പോലീസ് എന്ന് പറയുമ്പോൾ എന്തറിഞ്ഞാലും ചാടി പുറപ്പെടുന്നതിനിപ്പുറം അതിൻ്റെ സത്യം എന്താണെന്ന് അറിഞ്ഞ് അവരെ നിർത്തി വളർത്തേണ്ട ഒരവസ്ഥ. ഇപ്പോൾ അനേക ആളുകൾക്ക് ജോലിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സാഹന സ്ഥലമായത്. ഇപ്പോൾ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് പോലും ഉപജീവനത്തിനുള്ള സാഹചര്യങ്ങളില്ലെന്നായി. അങ്ങനെയാണെങ്കിൽ ഈ വിഷയം ഞാൻ ലോകം മുഴുവനുള്ള മലയാളികളുടെ മുമ്പിലേക്ക് വെക്കുന്നു. നിങ്ങൾ ഇതിനെന്ത് ചെയ്യണമെന്ന് കമൻറ്റുകളിലൂടെയും ഒക്കെ നിങ്ങൾ സംസാരിക്കണം. ഞാൻ ഇതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ നമ്പരോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറുണ്ട്. നിങ്ങൾ അതിൽ വാട്സാപ്പിനകത്ത് അതിൽ നിങ്ങളെനിക്ക് മെസ്സേജ് ഇട്ടാൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പരൊക്കെ തരാം. എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ വന്ന് കണ്ട് കാണണം എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, ലോകം മുഴുവൻ എത്തിക്കണം. ഏതൊക്കെയാലും ഇത്ര നേരം ഞങ്ങളോട് സംസാരിച്ചല്ലോ, നന്ദി, നമസ്കാരം.